എന്താണ് മാഡം ഈ CCSE?
CCSE എന്നാൽ കൗണ്ടർ ചൈൽഡ് സെക്ഷ്വൽ എക്സ്പ്ലോയിറ്റേഷൻ centre എന്നാണ് പൂർണ്ണരൂപം. നമ്മുടെ ഓൺലൈനായിട്ട് കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനും അതുപോലെ തന്നെ കുട്ടികളുടെ അശ്ലീല വീഡിയോസ്, ഫോട്ടോസ് എന്നിവ പകർത്തിയെടുക്കുകയും അവ ഇൻ്റർനെറ്റിലൂടെ പ്രചരിപ്പിക്കുക, അത് കൈവശം വെച്ച് കുട്ടികളെ ചൂഷണം ചെയ്യുക, അതുപോലെ തന്നെ അത് വിൽക്കുക എന്നിങ്ങനെയുള്ള കുറ്റങ്ങൾ ചെയ്യുന്നവരെ കണ്ടെത്തുകയും അതുപോലെ തന്നെ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു നമ്മുടെ കേരള പോലീസിൻ്റെ സൈബർ ഓപ്പറേഷൻസ് വിഭാഗത്തിന് കീഴിൽ വരുന്ന ഒരു സബ് യൂണിറ്റാണ് CCSE എന്നത്.
സീസാം എന്നാൽ എന്താണ്?
സീസാം എന്നാൽ Child Sexual Exploitative and Abusive Material എന്നാണ് അതിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. ഈ ലൈംഗിക താല്പര്യത്തോടെ കുട്ടികളുടെ ചൂഷണം ചെയ്ത് അവരുടെ അശ്ലീല വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് എടുക്കുക, എന്നിട്ട് അവ ഇൻ്റർനെറ്റിലൂടെ അത് പ്രചരിപ്പിക്കുക, അതിനെയാണ് സാധാരണ ചൈൽഡ് പോണോഗ്രഫി അല്ലെങ്കിൽ സീസാം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
എങ്ങനെയാണ് ഒരു പെഡോഫിലിനെ നമ്മൾ കണ്ടെത്തുന്നത്?
പെഡോഫൈൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇൻ്റർനെറ്റിലൂടെ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ അല്ലെങ്കിൽ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നവർ, അത് വിൽക്കുന്നവർ, അത് കൈവശം വെച്ചവരെ ചൂഷണം ചെയ്യുന്നവർ എന്നിവരെയാണ് നമ്മൾ പെഡോഫൈൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഫേക്ക് പ്രൊഫൈലുകൾ അല്ലെങ്കിൽ ടെലിഗ്രാം ചാറ്റ് ബോട്ടുകൾ അല്ലെങ്കിൽ മറ്റ് വിധ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസ് വഴി കുട്ടികളുടെ ഇതുപോലെയുള്ള അശ്ലീല വീഡിയോസ് അല്ലെങ്കിൽ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ കണ്ടെത്തുന്നതിനായിട്ട് നമുക്ക് ഇൻ്റർപോളിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള I4C Indian Cyber Crime Coordination സെൻറ്ററിൻ്റെയും വിവിധ ആപ്ലിക്കേഷനുകളും അതുപോലെ തന്നെ സോഫ്റ്റ്വെയറുകളുടെ സഹായം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ നമുക്ക് ഒരു കുറ്റവാളിയുടെ വ്യക്തിഗത വിവരങ്ങൾ, അയാളുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, അവരുടെ IP address, അതുപോലെ തന്നെ അവരുടെ ഏതൊക്കെ ഡിവൈസിലൂടെയാണ് ഇതുപോലെയുള്ള അശ്ലീല വീഡിയോസ് പ്രചരിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചത്, അവരുടെ ഏതൊക്കെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ വഴിയാണ് ഉപയോഗിച്ചത് എന്നിങ്ങനെയുള്ള സകലവിധ വിവരങ്ങളും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഇതിനുശേഷം നമ്മൾ ഈ പെഡോഫൈൽസിനെ ഒരു ഓപ്പറേഷൻ പി ഹണ്ട് എന്ന പേരിൽ സംസ്ഥാനത്തുടനീളം ഒരേ ദിവസം ഒരേ സമയം ഒരു റെയ്ഡ് ഓപ്പറേഷൻ നടത്തി ഈ കുറ്റവാളികളെ നമ്മൾ കണ്ടെത്തുകയും അതുപോലെ തന്നെ അവരുടെ ഡിവൈസുകൾ, കൈവശമുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളായ mobile phone, laptop, pen drive, മറ്റ് ഇലക്ട്രോണിക് ഡിവൈസുകൾ എന്നിവയൊക്കെ നമ്മൾ കസ്റ്റഡിയിലെടുക്കുന്നു. തുടർന്നൊരു സൈബർ എക്സ്പേർട്ടിനെ കൊണ്ട് ഈ ഇലക്ട്രോണിക് ഡിവൈസുകൾ വിശദമായി പരിശോധിപ്പിക്കുകയും തുടർന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള IT act അല്ലെങ്കിൽ പോക്സോ ആക്ട് പ്രകാരമുള്ള സെക്ഷൻസ് നമുക്ക് കേസിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ഓൺലൈൻ ലൈംഗിക അതിക്രമങ്ങൾ നമുക്ക് എവിടെയാണ് ഈ ഓൺലൈനായിട്ട് പരാതിപ്പെടാൻ പറ്റുക?
അത് സാധാരണ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, എവിടെയാണ്, ഏത് സൈറ്റിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മുടെ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലായ www.cybercrime.gov.in എന്ന വെബ്സൈറ്റിലാണ് സാധാരണയായിട്ട് കുട്ടികൾക്കും സ്ത്രീകൾക്കും എതിരായിട്ടുള്ള ഓൺലൈൻ പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നത്. ഈ വെബ്സൈറ്റിൻ്റെ ഹോം പേജിലായിട്ട് തന്നെ Women and Child Related Crimes എന്നൊരു ഓപ്ഷനുണ്ട്. ഈ ഓപ്ഷനിൽ രണ്ട് സബ് ഓപ്ഷനുകൾ വരുന്നുണ്ട്. അതായത് രജിസ്റ്റർ അനോണിമസ്ലിയും രജിസ്റ്റർ ആൻഡ് ട്രാക്ക് എന്ന രണ്ട് ഓപ്ഷനുകൾ വരുന്നുണ്ട്. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കംപ്ലൈനൻറ്റിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ അയാൾക്ക് പരാതി നൽകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രജിസ്റ്റർ അനോണിമസ്ലി എന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്.
ഒരു വ്യക്തിയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ അയാളുടെ പരാതിയുടെ ഗതികൾ അല്ലെങ്കിൽ ആ പരാതിയുടെ സ്റ്റാറ്റസ് അറിയണം എന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ആൻഡ് ട്രാക്ക് എന്ന ഓപ്ഷൻ സ്വീകരിക്കാവുന്നതാണ്. ഈ രജിസ്റ്റർ ആൻഡ് ട്രാക്ക് എന്ന ഓപ്ഷൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ പരാതി ഏതൊക്കെ ഓഫീസിൽ നിന്നും ഏതൊക്കെ ഓഫീസിലെത്തി എന്നുള്ളതും ആ പരാതിയുടെ ഇപ്പോഴത്തെ നിലവിലത്തെ സ്റ്റാറ്റസ് എന്താണെന്നും ഈ കംപ്ലൈൻറ്റിന് അറിയാൻ സാധിക്കും. അത് കംപ്ലൈനൻറ്റ് പരാതി കൊടുക്കുന്ന സമയത്ത് രജിസ്റ്റർ ചെയ്യുന്ന ഫോൺ നമ്പർ ഏതാണോ ആ ഫോൺ നമ്പറിലേക്ക് ടെക്സ്റ്റ് മെസ്സേജായിട്ട് ചെയ്യുന്നുകൊണ്ടിരിക്കും.
ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ഓൺലൈൻ ലൈംഗിക അതിക്രമങ്ങൾ പരാതിപ്പെടാൻ നമുക്ക് വേണമെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോവാം.
തീർച്ചയായിട്ടും
അല്ലാതെ തന്നെ ഓൺലൈനായിട്ട് നമുക്ക് സൈബർ ക്രൈം പോർട്ടൽ വഴി നമുക്ക് രജിസ്റ്റർ ചെയ്യാം.
അതെ.
വേറെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഈ പരാതിപ്പെടാൻ പറ്റും?
കേരള പോലീസിന്റെ CCSE സെൻറ്ററിൻ്റെ ഒഫീഷ്യൽ ഇമെയിൽ IDയായ ccsc.pol@kerala.gov.in എന്ന ഒഫീഷ്യൽ ഇമെയിൽ IDയിലേക്ക് ഏതൊരു പബ്ലിക്കിനും പരാതികൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒഫീഷ്യൽ ഫോൺ നമ്പറായ 9497901280 എന്ന ഫോൺ നമ്പറിലേക്ക് വാട്സാപ്പ് മുഖേന നിങ്ങളുടെ പരാതികൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായുള്ള പരാതികളുണ്ടെങ്കിൽ അവയും നിങ്ങൾക്ക് നൽകാവുന്നതാണ്.
ഈ കുട്ടികളെ നമുക്കെങ്ങനെ സൈബർ ഇടങ്ങളിൽ സുരക്ഷിതരായി നിർത്താൻ സാധിക്കും?
കുട്ടികളെ സൈബർ ഇടങ്ങളിൽ സുരക്ഷിതമാക്കാനായിട്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രായപരിധിക്കനുസരിച്ച് പേരൻ്റൽ കൺട്രോൾ ഉപയോഗിക്കുക. കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കുക. അവരുപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകൾ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് ഏതൊക്കെയാണെന്ന് മാതാപിതാക്കൾ കൃത്യമായിട്ടും അറിഞ്ഞിരിക്കുക. കുട്ടികളുടെ സോഷ്യൽ മീഡിയ അനുഭവങ്ങൾ അവരുമായിട്ട് പങ്കുവയ്ക്കുക. അവർ ഓൺലൈനിൽ ഏതൊക്കെയാണ് അപകടകരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെയാണ് സുരക്ഷിതമായ കാര്യങ്ങൾ എന്നിവ കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ഓൺലൈനിൽ ആരെങ്കിലും അവരെ ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരോട് മോശമായിട്ട് പെരുമാറുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ തത്സമയം തന്നെ അത് മാതാപിതാക്കളെ അറിയിക്കണമെന്നുള്ള കാര്യം കുട്ടികളോട് നിർദ്ദേശിക്കുക. വ്യക്തിഗത വിവരങ്ങളായ പേര്, ഫോട്ടോസ്, ഫോൺ നമ്പർ, അഡ്രസ്സ്, സ്കൂളിൻ്റെ പേര് അല്ലെങ്കിൽ ഫാമിലി ഫോട്ടോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കരുതെന്ന് നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇൻ്റർനെറ്റ് ഉപയോഗത്തിന് സമയപരിധി നിശ്ചയിക്കുക. അൺനോൺ കോണ്ടാക്ട്സിന് മെസ്സേജ് ചെയ്യരുതെന്നും അതുപോലെ തന്നെ അവരുടെ റിക്വസ്റ്റുകൾ സ്വീകരിക്കരുതെന്നും നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. ഓൺലൈൻ വീഡിയോ ഗെയിമുകളിൽ സ്ട്രേഞ്ചേഴ്സിനോടുള്ള ചാറ്റ് ഫീച്ചറുകൾ നമ്മൾ നിയന്ത്രിക്കുക. പിന്നെ എന്തെങ്കിലും രീതിയിലുള്ള ഓൺലൈൻ ലൈംഗിക അതിക്രമം ഉണ്ടായാൽ പോലീസിലോ അല്ലെങ്കിൽ അവരുടെ സ്കൂളിലെ അധ്യാപകരോടോ പരാതിപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക.